നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന്റെ ക്രെഡിറ്റ് വീണ്ടും അവകാശപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിട്ടുണ്ട്. എതിരാളികൾ തമ്മിലുള്ള മോശമായ ആണവ യുദ്ധം തടയാൻ അമേരിക്കയുടെ ഇടപെടൽ സഹായിച്ചുവെന്നാണ് ട്രംപിന്റെ വാദം. അമേരിക്ക ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുമെന്നായിരുന്നു ട്രംപ് ചൂണ്ടിക്കാണിച്ചത്. ഒരു സ്ഥിരമായ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാൻ തന്റെ ഭരണകൂടം സഹായിച്ചുവെന്നും വ്യാപാരമാണ് അതിന് പിന്നിൽ ഒരു വലിയ കാരണമെന്നുമാണ് ട്രംപ് പറയുന്നത്. അമേരിക്കൻ മധ്യസ്ഥതയിൽ നടന്ന രാത്രി ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണ വെടിനിർത്തലിന് സമ്മതിച്ചതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇക്കാര്യം ട്രംപ് വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് തന്റെ മധ്യസ്ഥതയിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയവും വെടിനിർത്തൽ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയായിരുന്നുവെന്നും ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി മെയ് ആറ് ഏഴ് രാത്രിയിലാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലുമുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും നൂറിലധികം ഭീകരരെ വധിക്കുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാറിന് പിന്നിൽ അമേരിക്കൻ മധ്യസ്ഥതയാണെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദങ്ങൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പരാമർശങ്ങളെ സ്വഭാവ സവിശേഷതയുള്ള അതിശയോക്തി എന്ന് മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥർ വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പൂർണ്ണവും ഉടനടിയുള്ളതുമായ വെടിനിർത്തൽ സാധ്യമാക്കിയതിന്റെ ബഹുമതി പ്രസിഡന്റ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ തുടർച്ചയായ പോസ്റ്റുകളിൽ അവകാശപ്പെട്ടിരുന്നു. കശ്മീർ വിഷയത്തിൽ ഒരു പരിഹാരത്തിനായി താൻ പ്രവർത്തിക്കാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇരു രാജ്യങ്ങളുടെയും ശക്തവും അചഞ്ചലവുമായ നേതൃത്വത്തെ അദ്ദേഹം പ്രശംസിക്കുകയും അവരുമായുള്ള വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. സംഘർഷം രൂക്ഷമായിരുന്നെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുമായിരുന്നുവെന്നും അദ്ദേഹം തന്റെ പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും Director General of Military Operations തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകളുടെ ഫലമായാണ് വെടിനിർത്തൽ ഉണ്ടായതെന്നും മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ സൈനിക പ്രതികരണം അമേരിക്ക അംഗീകരിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചുവെന്ന അമേരിക്കയുടെ അവകാശവാദങ്ങൾ തെറ്റാണെന്നും ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇന്ത്യയുമായി ആശയവിനിമയം സ്ഥാപിക്കുന്നതിന് അമേരിക്കയുടെ സഹായം തേടാൻ പാകിസ്ഥാനെ നിർബന്ധിതരാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യക്ക് അതിന്റെ ആവശ്യമില്ലെന്നാണ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയത്. പാകിസ്ഥാൻ നേതാക്കളാണ് ട്രംപ് വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതെന്ന് ആവർത്തിച്ച് പറഞ്ഞതെന്നാണ് ഇന്ത്യയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്.